കേരളത്തിലേക്ക് കുംഭമേള വരികയല്ല, കേരളത്തിന് ഒരു കുംഭമേള ഉണ്ടായിരുന്നു.
കുംഭമേള.
മഹാകുംഭമേളയുടെയൊക്കെ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഹിമാലയത്തിൽ നിന്നൊക്കെ ഡ്യൂട്ടിക്ക് വരുന്ന ആർമി ഓഫീസർമാർ പറയും, ഇവർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് വാഹനങ്ങളിലൊക്കെ തിരിച്ചവിടെ എത്തുമ്പോൾ ഹിമാലയത്തിൽ അവിടെ അവരുടെ അടുത്ത് ഉണ്ടായിരുന്ന നാഗസന്യാസിമാർ ഇവരെത്തുന്നതിന് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ടാവും.
ആത്മീയതയുടെ ഒരു നല്ല വശം കേരളത്തില് പ്രത്യേകിച്ച് മലയാളികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ എത്രത്തോളം ഉത്തേജിപ്പിക്കാനായിരിക്കും ഈ സംഗമത്തിന് സാധിക്കുക?
2001 മുതലുള്ള എല്ലാ കുംഭമേളകളിലും പങ്കെടുക്കുന്ന ഒരാളാണ്. 500 പേര് 1000 പേരൊക്കെയാണ് കേരളത്തിൽ നിന്നുള്ള പങ്കാളിത്തം ഉണ്ടാവുന്നത്. ഇത്തവണ അത് 3 ലക്ഷത്തിലധികമായി ഉയർന്നു. ആ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു സൈഡിൽ നാവാമുകുന്ദൻ, അപ്പുറത്ത് ബ്രഹ്മാവും വിഷ്ണുവും, അങ്ങനെ ത്രിമൂർത്തികളുടെ സാന്നിധ്യമാണ്. ഇതൊരു ത്രികോണ ആകൃതിയിലാണ്. അപ്പൊ അതിൻ്റെ മധ്യത്തിൽ, നദിയുടെ മധ്യത്തിൽ ഒരു മേരുചക്രം, അതിൻ്റെ രാജരാജേശ്വരി സ്ഥിതി ചെയ്യുന്നു എന്നുള്ള നിലയിലാണ് ആ സ്ഥലത്തിന്റെ വൈശിഷ്ട്യം. തിരുനാവായ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സ്നാന ഘാട്ടുകളുണ്ട്. അപ്പൊ രാവിലെ സന്യാസിമാരുടെ നേതൃത്വത്തിലുള്ള ഒരു സ്നാന സമയം ഉണ്ടാകും. പാർവതിയെയും ലക്ഷ്മിയെയും കാത്തു നിന്ന് സരസ്വതി ദേവി വരാൻ ഇത്തിരി വൈകി. അപ്പൊ യജമാന പത്നിയുടെ സ്ഥാനത്ത് ഗായത്രിയെ വെച്ചുകൊണ്ട് യാഗചടങ്ങുകൾ തുടങ്ങി. അപ്പോഴേക്കും സരസ്വതി ദേവി എത്തുകയും അതിലൊരു ക്ഷോഭം തോന്നി അവർ ഗായത്രിയെ നദിയായി തീരട്ടെ എന്ന് ശപിച്ചു.
നമസ്തേ. കേരളവും കുംഭമേളയ്ക്ക് ഒരുങ്ങുകയാണ്. ഈ വേളയിൽ ഇന്ന് എനിക്കൊപ്പമുള്ളത് ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായ Swami Anandavanam Bharathi മഹാരാജാണ്. സ്വാമിജി നമസ്തേ. കേരളത്തിലേക്ക് കുംഭമേള എത്തുന്നു, അല്ലെങ്കിൽ കേരളം കുംഭമേളയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിട്ട് അതിനെ കണ്ടൂടെ?
കേരളത്തിലേക്ക് കുംഭമേള വരികയല്ല, കേരളത്തിന് ഒരു കുംഭമേള ഉണ്ടായിരുന്നു.
കുംഭമേള.
അതായത് ചരിത്രാതീത കാലം മുതൽ പൗരാണിക കാലം മുതൽ ഉത്തരഭാരതത്തിൽ 4 സ്ഥലങ്ങളിൽ കുംഭമേളകൾ നടക്കുന്നത് പോലെ ആ കുംഭമേളകളിൽ ഒരു വലിയ ഹിന്ദു ധാർമ്മിക സംഗമമായിട്ട് അത് നടക്കുന്നത് പോലെ ഒരു ഹിന്ദു ധാർമ്മിക സംഗമം കേരളത്തിലുണ്ടായിരുന്നു. ആ കേരളത്തിലുണ്ടായിരുന്നത് ബ്രഹ്മാവിൻ്റെ യാഗവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ്. അതായത് ഈ ഭൂപ്രദേശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പരശുരാമൻ ബ്രഹ്മാവിനോടൊരു യാഗം ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയും ആ യാഗത്തിന് ആദ്യത്തെ സ്ഥാനമായിട്ട് ദക്ഷിണ ഭാരതത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ സ്ഥാനമായിട്ട് ബ്രഹ്മാവ് കണ്ടെത്തിയത് ആനമുടിയാണ്. അപ്പം ആനമുടിയിൽ യാഗം തുടങ്ങുന്ന സമയത്ത് ഐതിഹ്യം പാർവതിയെയും ലക്ഷ്മിയെയും കാത്തു നിന്ന് സരസ്വതി ദേവി വരാൻ ഇത്തിരി വൈകി. അപ്പോൾ യജമാന പത്നിയുടെ സ്ഥാനത്ത് ഗായത്രിയെ വെച്ചുകൊണ്ട് യാഗചടങ്ങുകൾ തുടങ്ങി. അപ്പോഴേക്കും സരസ്വതി ദേവി എത്തുകയും അതിലൊരു ക്ഷോഭം തോന്നി അവർ ഗായത്രിയെ നദിയായി തീരട്ടെ എന്ന് ശപിച്ചു. ഭാരതപ്പുഴയുടെ ഒരു കൈവഴിയുടെ പേര് ഗായത്രി നദി എന്നാണ്.
ഗായത്രി.
നദിയായി തീരട്ടെ എന്ന് ചോദിച്ചു. സരസ്വതി നദിയാവട്ടെ എന്ന് ഗായത്രി ദേവി, കാരണം ഗായത്രി ദേവി അനാവശ്യമായി വന്നൊരു ശാപമാണ്. അപ്പം അങ്ങനെയും ശപിച്ചു. അപ്പം അങ്ങനെ അവിടെ നിന്ന് ആ യാഗം മുടങ്ങിപ്പോയത് കൊണ്ട് രണ്ടാമത് ഒരു സ്ഥാനം നോക്കിയിട്ട് നിശ്ചയിച്ചതാണ് ഭാരതപ്പുഴയിൽ തിരുനാവായയുടെ ഭാഗം. തിരുനാവായ, ഇന്നിപ്പോൾ തിരുനാവായ ക്ഷേത്രം നിൽക്കുന്നതിൻ്റെ അങ്ങേക്കരയിൽ തവനൂർ എന്നാണ് ഇപ്പം അറിയപ്പെടുന്നത്. താപസന്നൂർ, താപസികളുടെ സ്ഥലം എന്നുള്ള നിലയിലായിരുന്നു. അവിടുത്തെ മണപ്പുറത്താണ് ഈ യാഗം നടന്നത്. അപ്പം അത് നടന്നത് മാഘമാസത്തിലാണ്. മാഘമാസം ഭാരതത്തിലെല്ലായിടത്തും വലിയ രീതിയിലുള്ള നദീ പൂജ നടക്കുന്ന ഒരു സ്ഥലമാണ്. പ്രയാഗ്രാജിൽ എല്ലാ വർഷവും ആ മാഘമേളയുടെ 12 വർഷം കൂടുമ്പോഴുള്ളതാണ് മഹാകുംഭമേളയായിട്ട് വരുന്നത്. ഇപ്പോൾ ഈ വർഷവും ജനുവരി 3 തൊട്ട് ഫെബ്രുവരി 15 വരെ, ശിവരാത്രി വരെ, അതായത് പൗഷ പൗർണമി തൊട്ട് ശിവരാത്രി വരെ മാഘമേളയായിട്ട് പ്രയാഗ്രാജിൽ നടക്കുകയാണ്. എല്ലാ വർഷവും നടക്കുന്നുണ്ട്. ഇത്തവണ അത് കുറച്ച് വിശേഷമാണ്, മഹാകുംഭ് കഴിഞ്ഞിട്ടുള്ള മാഘമേളയായതുകൊണ്ട്. അപ്പം അതുപോലെയാണ് ഈ മാഘമാസത്തിലാണ് ബ്രഹ്മദേവൻ ഇവിടെ യാഗം നടത്തിയത്. അപ്പം ആ യാഗത്തിന് വേണ്ടിയിട്ട് ഗംഗ അടക്കമുള്ള സപ്തനദികളും മറ്റ് ദേവന്മാരും ഋഷിമാരും എല്ലാവരും ഇവിടെ സാന്നിധ്യം ചെയ്തു. ആ യാഗത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഇനി എല്ലാ വർഷവും മാഘമാസത്തിൽ ഞങ്ങളുടെ എല്ലാം സാന്നിധ്യം ഇവിടെ ഉണ്ടാകും എന്ന് അനുഗ്രഹിക്കുകയും അങ്ങനെ മാഘമേളയായിട്ട് തുടങ്ങി. അത് ബ്രഹ്മാവ് യാഗം നടത്തിയത് ഈ ചിങ്ങം രാശിയിൽ വ്യാഴം വരുന്ന സമയത്താണ്. അപ്പം അത് സിംഹസ്ഥ എന്ന് പറയുന്ന ഉജ്ജയിൻ കുംഭിൻ്റെ അതേ ഒരു സമയമാണ്. ആ സമയത്ത് 12 വർഷം കൂടുമ്പോൾ വളരെ വിശേഷമായിട്ടും എല്ലാ വർഷവും മാഘമേളയായിട്ടും നടന്നു വന്നു. ആദ്യം ബൃഹസ്പതിയുടെ ആചാര്യത്വത്തിലാണ് ആദ്യകാലങ്ങളിൽ തുടങ്ങിയതെന്നുള്ള നിലയ്ക്കാണ് ഐതിഹ്യം. പിന്നീട് ചേരമാൻ പെരുമാക്കന്മാരുടെ കാലത്ത് പെരുമാക്കന്മാർ അതിന് നേതൃത്വം കൊടുത്തു. അപ്പോൾ ഓരോ 12 വർഷം കൂടുമ്പോഴും അന്നത്തെയൊക്കെ രാജാക്കന്മാർ ഹിന്ദു ധർമാധ്യക്ഷന്മാർ കൂടിയായിരുന്നു. അപ്പോൾ 12 വർഷം കൂടുമ്പോഴാണ് ഇവരെ തെരഞ്ഞെടുത്തിരുന്നത്. ആ സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന രാജാവ് സ്ഥാനമൊഴിയുകയും പുതിയ രാജാവ് സ്ഥാനമേൽക്കുകയും ചെയ്യും. അവസാനത്തെ പെരുമാൾ ചേരമാൻ പെരുമാൾ സുന്ദരമൂർത്തി നായനാരുടെ ഒപ്പം ചേരമാൻ പെരുമാൾ നായനാരായിട്ട് കൈലാസാരോഹണം ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ കൊച്ചി രാജവംശം പെരുമ്പടപ്പ് സ്വരൂപത്തിനായി ഇതിൻ്റെ നടത്തിപ്പിൻ്റെ ഒരു ചുമതല. അവരുടെ പ്രതിനിധിയായിട്ട് ഇത് വള്ളുവനാട്, ഇപ്പോൾ വള്ളുവക്കോനാതിരിയിലേക്ക് പിന്നീട് അത് വന്നു ചേർന്നു. അപ്പോൾ വള്ളുവക്കോനാതിരിയിൽ നിന്ന് സാമൂതിരിപ്പാട് അത് ആക്രമിച്ച്, വള്ളുവനാട് ആക്രമിച്ച് കീഴ്പ്പെടുത്തി സാമൂതിരി അത് പിടിച്ചെടുത്തു. അപ്പോൾ സാമൂതിരി അത് പിടിച്ചെടുത്തതിനെ തുടർന്ന് പിന്നെ വള്ളുവനാട്ടിലെ ആളുകൾ നിരന്തരം സാമൂതിരിയുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടു വന്നു. അപ്പോൾ ചാവേറുകളുടെ കാര്യങ്ങളൊക്കെ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിനുശേഷം 250 വർഷം മുമ്പ് ബ്രിട്ടീഷുകാരിടപെട്ട് ഈ മഹാമാഘ മഹോത്സവത്തെ പൂർണ്ണമായിട്ടും നിർത്തി. അപ്പം അതിൻ്റെ ഒരു പുനരുജ്ജീവനമാണ്. ഇപ്പം ചെറിയ രീതിയിൽ 1963 അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ തിരുവിതാംകൂർ ഒരു ദേവപ്രശ്നം നടത്തിയ സമയത്ത് തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില ആളുകൾ ഇവിടെ വന്നിട്ട് ചില കാര്യങ്ങൾ ചെയ്യേണ്ടായിരുന്നു. അതിനൊന്നും പിന്നെ തുടർച്ചയുണ്ടായില്ല. പക്ഷെ കഴിഞ്ഞ ഉജ്ജയിൻ സിംഹസ്ഥിൻ്റെ സമയം 2016 തൊട്ട് തിരുനാവായ ക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ ഒരു ഗണപതി ഹോമവും ചെറിയൊരു നദീപൂജയോടും കൂടിയിട്ട് അവിടുത്തെ കുറച്ച് ആളുകൾ ചേർന്നിട്ട് അതിനെ ഒന്ന് വളരെ ചെറിയ രീതിയിൽ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. അത് എല്ലാ വർഷവും ആ കോവിഡോ മറ്റോ മൂലം ഒരു വർഷമോ മറ്റോ മുടങ്ങിയത് ഒഴിച്ച് എല്ലാ വർഷവും അത് തുടർന്നു പോന്നിരുന്നു. പക്ഷെ അതിനെ കുറച്ചുകൂടി വിപുലമായിട്ട് ഈ പ്രയാഗ്രാജിലൊക്കെ നടക്കുന്ന മാഘമേളകൾ, മറ്റുള്ള 4 സ്ഥലങ്ങളിൽ നടക്കുന്ന കുംഭമേളകൾ. ഇപ്പം തമിഴ്നാട്ടിലാണെങ്കിൽ ഇതേ സമയത്ത് നടക്കുന്ന ഒന്നാണ് കുംഭകോണം തീർത്ഥത്തിലുള്ള മഹാമാഘം.
മഹാ
അതവിടെ മാശി എന്നാണ് തമിഴിൽ ഈ മാഘമാസത്തെ പറയുക.
പറയാ
അതുകൊണ്ട് അവിടെ മാശി മകം എന്നുള്ള നിലയിലാണ് അവിടെ എല്ലാ വർഷവും നടന്നു വരുന്നത്. അവിടെ എപ്പോഴും തുടർച്ചയായിട്ട് നടന്നു വരുന്നു.
കുറച്ച്.
അത് അമൃതകുംഭവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യമാണ്.
ഓ.
പ്രളയത്തിൻ്റെ സമയത്ത് എല്ലാ വിത്തുകളും ഒരു അമൃതകുംഭത്തിൽ ശേഖരിച്ചു എന്നും, അത് പ്രളയം കഴിഞ്ഞപ്പോൾ മഹാദേവൻ കിരാതമൂർത്തിയുടെ ഭാവത്തിൽ അത് അമ്പെയ്ത് കുംഭത്തെ പിളർത്തി.
ഉം.
അപ്പോൾ ആ അമൃത് നിറഞ്ഞിട്ടാണ് കുംഭകോണം തീർത്ഥം ഉണ്ടായത് എന്നുള്ളതാണ് അവിടുത്തെ ഐതിഹ്യം.
വിശ്വാസം.
അതും ഈ മാഘമാസത്തിൽ തന്നെയാണ്. ഇവിടെ ഈ ബ്രഹ്മാവിൻ്റെ യാഗവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അങ്ങനെ മഹാമാഘ മഹോത്സവം, അതാണ് കേരളത്തിൻ്റെ കുംഭമേള.
കുംഭമേള. നമ്മള് കുംഭമേളകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യമൊക്കെ നമ്മൾ പറയുന്നു കേരളത്തിന്റെ ഒരു പങ്കാളിത്ത കുറവിനെ കുറിച്ചിട്ട്. പക്ഷേ ഇപ്പൊ മഹാകുംഭ് നടന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് വലിയ രീതിയിൽ മലയാളികളുടെ ഒരു പങ്കാളിത്തം ഉണ്ടായി. അങ്ങ് മഹാമണ്ഡലേശ്വരായത് അതിന് കുറച്ചും കൂടിയും ആളുകളിലേക്കുള്ള ഒരു സ്വീകാര്യത വർദ്ധിപ്പിച്ചു. അപ്പൊ അങ്ങനെ ഒരു തലത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒരു ആത്മീയതയുടെ ഒരു നല്ല വശം കേരളത്തില് പ്രത്യേകിച്ച് മലയാളികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ എത്രത്തോളം ഉത്തേജിപ്പിക്കാനായിരിക്കും ഈ സംഗമത്തിന് സാധിക്കുക?
കുംഭമേളകൾ എന്ന് പറയുന്നത് വലിയൊരു ധാർമ്മിക സംഗമമാണ്. അതായത് പഴയ കാലത്ത് ഇവിടെ നടന്ന മഹാമാഘ മഹോത്സവവും ആ തരത്തിലൊരു വലിയ ആധ്യാത്മിക സംഗമമാണ്. ഒരുപാട് യജ്ഞങ്ങൾ, യാഗങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള ആദിദൈവികമായിട്ടുള്ള ചർച്ചകൾ, മറ്റ് മുഹൂർത്തങ്ങൾ, ആചാരങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പങ്കാളിത്തം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിരുന്നതാണ്. അപ്പോൾ അത് മാറുന്നത് ഈ നേരത്തെ പറഞ്ഞ ഈ സാമൂതിരിപ്പാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിലാണ് കേരളത്തിൽ അതിനൊരു മാറ്റം വരുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നതോടൊപ്പം തന്നെ ഈ സനാതനധർമ്മത്തിൻ്റെ ഒരു വിശ്വരൂപ ദർശനം കൂടിയാണ് കുംഭമേളകൾ ഉത്തരഭാരതത്തിൽ നിർവഹിച്ചു വരുന്നത്. അതായത് ഇതിൻ്റെ ശക്തിയുടെ ഒരു പ്രകടനം. അതുപോലെ ദക്ഷിണ ഭാരതത്തിൽ വിശേഷിച്ച് കേരളത്തിലും സനാതനധർമ്മത്തിൻ്റെ, ഹൈന്ദവ ധർമ്മത്തിൻ്റെ ഒരു ശക്തിയുടെ പ്രകടനമായിട്ട് കൂടി അതിൻ്റെ ഒരു പ്രഭാവം എത്ര ശക്തമാണ് ഇത് എന്ന് കാണിക്കുന്ന ഒരു പ്രഭാവം കൂടിയായിട്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. അതായത് 2001 മുതലുള്ള എല്ലാ കുംഭമേളകളിലും പങ്കെടുക്കുന്ന ഒരാളാണ്. 500 പേര് 1000 പേരൊക്കെയാണ് കേരളത്തിൽ നിന്നുള്ള പങ്കാളിത്തം ഉണ്ടാകുന്നത്. ഇത്തവണ അത് 3 ലക്ഷത്തിലധികമായി ഉയർന്നു. അതുമാത്രമല്ല, കാനഡയിൽ നിന്നും US-ൽ നിന്നും ഒക്കെ മലയാളികൾ നേരെ സ്നാനത്തിന് വന്ന് തിരിച്ചങ്ങോട്ട് തന്നെ പോയിട്ടുണ്ട്, ഒരുപാട് പേര്, ആയിരക്കണക്കിന് പേര്. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മളൊരു തുടക്കമാണ്. ഭാവിയിൽ ഇത് അങ്ങനെ എല്ലാ ഹൈന്ദവ വിശ്വാസികളുടെയും ഒരു മഹാസംഗമമായിട്ട് ഒരു പഴയ കാലത്തെ പ്രതാപത്തോടുകൂടി പ്രൗഢിയോടുകൂടി തന്നെ തിരിച്ചു വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ നമ്മള് കുംഭമേള നടക്കുന്ന സമയത്ത് നമുക്കറിയാം അഖാഡകളുണ്ട് അതിന് നേതൃത്വം നൽകുക. അങ്ങ് നേതൃത്വം നൽകുന്ന ജൂനാ അതിന്റെ ഒരു മുഖ്യ പങ്കാളിത്തം വഹിക്കുന്നത്. അപ്പൊ കേരളത്തിലേക്ക് വരുമ്പോൾ അതെങ്ങനെയായിരിക്കും? അതിന്റെ ഒരു കോർഡിനേഷൻ കാര്യക്രമങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഈ മഹാമാഘ മഹോത്സവത്തിന് ജൂന അഖാഡയാണ് നേതൃത്വം കൊടുക്കുന്നത്. അത് ഉത്തരഭാരതത്തിലെ എല്ലാ അഖാഡകളിൽ നിന്നുമുള്ള മഹന്തുക്കൾ, ആധ്യാത്മിക മഹാപുരുഷന്മാർ, മഹാസാധുസന്ത് മഹാത്മാക്കൾ ഈ മഹാമാഘത്തിന്റെ പല ചടങ്ങുകളുടെയും ഭാഗമായിട്ട് ഉണ്ടാവുകയും ചെയ്യും.
ഉണ്ടാവുകയും ചെയ്യും. ഇപ്പൊ നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ഒരുക്കങ്ങൾ വേണ്ടി വരും. വലിയ രീതിയിലുള്ള സംഘാടന മികവ് നമ്മൾ കുംഭമേളകളിൽ കാണാറുണ്ട്. അപ്പൊ കേരളത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഒന്ന്, നമ്മളിപ്പോൾ പ്രയാഗിലൊക്കെ കണ്ട് ശീലിക്കുന്നത് പോലെ ഒരു വലിയ സ്ഥലത്തിൻ്റെ അഭാവം തിരുനാവായയിലുണ്ട്.
ഉണ്ട്.
വളരെ ചെറിയ ഒരു സ്ഥലവും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ ആ നിലവിലുള്ള പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടുള്ള ഒരു തുടക്കമാണ് ഇക്കുറി ഉണ്ടാവുക. പക്ഷെ ഭാവിയിൽ അത്തരത്തിലുള്ള വികാസങ്ങളും അവിടുത്തെ മണപ്പുറവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലേക്കുള്ള സംഘാടനത്തിലേക്കുമൊക്കെ സ്വാഭാവികമായിട്ടും അത് സഞ്ചരിക്കും.
ഇപ്പൊ കുംഭമേള എത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പേരുടെ മനസ്സിലേക്ക് അഘോര സ്വരൂപം ഉള്ള സ്വാമികൾ എത്തുന്നതും സന്യാസി വര്യന്മാരെ കാണുന്നതും ഒക്കെ ആയിരിക്കാം ചിന്തകളിലെല്ലാം നിറയുന്നത്. അത്തരത്തിലൊരു അന്തരീക്ഷമായിരിക്കുമോ ഉണ്ടായിരിക്കുക?
അത് കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം കുംഭമേളയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അതൊരു ആരും പ്ലാൻ ചെയ്യുന്ന ഒരു ഇവൻ്റ് അല്ല, അല്ലെങ്കിൽ മഹാമാഘവും പ്ലാൻ ചെയ്യുന്ന ഒരു ഇവൻ്റ് അല്ല.
ഇല്ല.
മഹാമാഘത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവിടുത്തെ തിരുനാവായയിലുള്ള ആളുകൾ തന്നെ പറയുന്നതാണ്, ഒരു പരിപാടിയും നടക്കാതിരിക്കുന്ന സമയത്ത് പോലും ആ സമയത്ത് പല സന്യാസിമാരും എല്ലാവരും തീർത്ഥാടനം ചെയ്ത് അവിടേക്ക് എത്താറുണ്ട്. അപ്പം അതുപോലെ ഇപ്പം മഹാകുംഭമേളയുടെയൊക്കെ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഹിമാലയത്തിൽ നിന്നൊക്കെ ഡ്യൂട്ടിക്ക് വരുന്ന ആർമി ഓഫീസർമാർ പറയും, ഇവർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് വാഹനങ്ങളിലൊക്കെ തിരിച്ചവിടെ എത്തുമ്പോൾ ഹിമാലയത്തിൽ അവിടെ അവരുടെ അടുത്ത് ഉണ്ടായിരുന്ന നാഗസന്യാസിമാർ ഇവരെത്തുന്നതിന് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ടാവും. അത് അവരുടെ അനുഭവമാണ്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിൽ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ അത്തരത്തിലുള്ളൊരു മഹാസംഗമത്തിലേക്ക് വരും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം ആരും ക്ഷണിച്ചു വരുത്തുന്നൊന്നല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആധ്യാത്മിക സംഗമങ്ങളിൽ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന് നമ്മൾ ക്ഷണം കൊടുത്തിട്ട് ആരെയും വിളിക്കുന്നതല്ല.
തീർച്ചയായിട്ടും. അതെ.
ഒരു മഹത്തായുള്ള ആധ്യാത്മിക സംഗമം അത് മാഘമാസത്തിൽ, ഏറ്റവും വിശിഷ്ടമായ മാഘമാസത്തിൽ, അത് ഭാരതത്തിൽ ഒരേ ഒരു പുഴയെ ഭാരതത്തിൻ്റെ പേരിലുള്ളൂ.
അതെ.
അതിലൊരു വൈശിഷ്ട്യം, ഇപ്പോൾ ജൂനാഘാഡയുടെ ദേവതയാണ് ദത്താത്രേയൻ. ദത്താത്രേയൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ത്രിമൂർത്തി ഹില്ലിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. അപ്പോൾ അത് അനസൂയാദേവിയുടെ ആശ്രമത്തിൻ്റെ സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ ത്രിമൂർത്തി സംഗമ ഘാട്ടിൽ അവിടെ വരെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അത് കടലിൽ ചേരുകയാണ്. അപ്പോൾ ആ ഒരു വൈശിഷ്ട്യമുള്ള സ്ഥലത്ത് ഇത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടും അതിൻ്റെ ആധ്യാത്മിക പരിപാടികൾ നടക്കുന്നു. ഒരുപാട് മഹാത്മാക്കൾ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രഭാവം ദേശം മുഴുവൻ വ്യാപിക്കും.
തീർച്ചയായിട്ടും.
അപ്പം ആ പ്രഭാവം കൊണ്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണ് വരിക എന്നുള്ളത് നമുക്കറിയാം.
ഇപ്പൊ നമ്മൾ കുംഭമേളകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാൻ, പ്രഭാഷണങ്ങൾ കാണാൻ സാധിക്കും, ഡിബേറ്റുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള പരിപാടികൾ നമുക്ക് കാണാനും അറിയാനുമുള്ള വലിയ സാധ്യതകൾ ഒരുക്കാറുണ്ട്. മഹാകുംഭിലൊക്കെ നമ്മളത് വലിയ രീതിയിൽ കണ്ടതാണ്. മഹാമാഘവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എന്തൊക്കെ പരിപാടികളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ നടക്കുക?
ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ നമ്മൾ നിള ആരതി, ഗംഗാരതി പോലുള്ള നിള ആരതിയും അതോടൊപ്പം തന്നെ സ്നാനവുമാണ് തുടക്കം എന്നുള്ള നിലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മഹാത്മാക്കൾ, സാധുസന്ത മഹാത്മാക്കൾ നേതൃത്വം നൽകുന്ന സ്നാനവും. അത് ഈ നമ്മൾ മുഴുവൻ മാഘമാസത്തെയും, കാരണം ഈ ഹിന്ദു കലണ്ടറിനെ പൂർണിമ തൊട്ട് പൂർണിമ വരെയും, അതായത് പൗർണമി തൊട്ട് പൗർണമി വരെയും അമാവാസി തൊട്ട് അമാവാസി വരെയും എന്നുള്ള രണ്ട് രീതിയിൽ കണക്കാക്കുന്ന ട്രഡീഷനുകളുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പ്രയാഗിലെയൊക്കെ മാഘമേള നടക്കുക പൗഷ പൗർണമി തൊട്ട് ശിവരാത്രി വരെ രണ്ടും കൂടി ഉൾച്ചേർന്ന് വരുന്ന രീതിയിൽ 41 ദിവസത്തേക്കാണ്. നമ്മൾ ഈ തുടക്കം എന്നുള്ള നിലയിൽ മൗനി അമാവാസി തൊട്ട് മാഘപൂർണിമ, അതിവിടെ മകം നക്ഷത്രമാണ് ഈ മാഘമാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം. ഈ മകം എന്നുള്ളത് സംസ്കൃതത്തിലെ മകമാണ്. അതുകൊണ്ട് ഈ പൗർണമി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് മകൻ നക്ഷത്രം. ഫെബ്രുവരി 3 വരെയുള്ള ഒരു 18ഓളം ദിവസമാണ് നമ്മൾ ഇപ്പോൾ ഇത്തവണത്തെ മഹാമാഘത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഒരുപാട് വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുന്നുണ്ട്. വസന്ത പഞ്ചമി, ഗണേശ ജയന്തി, രഥസപ്തമി, സൂര്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഭീഷ്മാഷ്ടമി, ഭീഷ്മര് സ്വർഗാരോഹണം ദിവസം ചെയ്ത ദിവസമാണ്. പിന്നെ അത് മാഘഗുപ്ത നവരാത്രി എന്ന് പറയുന്ന ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള 4 നവരാത്രികളുണ്ട്. 2 പ്രകട നവരാത്രിയും 2 ഗുപ്ത നവരാത്രിയും. അപ്പൊ സാധനയ്ക്ക് ഏറ്റവും വിശേഷമായിട്ടുള്ള മാഘഗുപ്ത നവരാത്രിയാണ് ഈ മൗനി അമാവാസി കഴിഞ്ഞാലുള്ള 9 ദിവസങ്ങൾ. അപ്പം അത് മഹാനന്ദ എന്ന് പറയുന്ന നവമിയാണ് ആ നവമി അവസാനിക്കുന്നത്. പിന്നെ വിജയദശമി, ഏകാദശി, ജയ ഏകാദശി എന്ന് പറയുന്ന പൊതുവിൽ പുണ്യ നേടുന്നതിനാണ് ഏകാദശി എന്നുണ്ടെങ്കിൽ ഇത് പാപവിമോചനം കൂടി വരുന്നതാണ്. ഒപ്പം വിശ്വകർമ്മ ജയന്തി, അങ്ങനെ ഒരുപാട് വിശേഷപ്പെട്ട ദിവസങ്ങൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ദിവ്യമായിട്ടുള്ള മുഹൂർത്തങ്ങളുള്ളൊരു സമയമാണ്. അപ്പം ആ മുഹൂർത്തങ്ങളിലെ സ്നാനമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
എങ്ങനെയായിരിക്കും ആളുകളെ ഇപ്പൊ സ്നാനത്തിൽ പങ്കെടുക്കാൻ? തീർച്ചയായും ഒരുപാട് പേർക്ക് ആഗ്രഹം, ഇപ്പൊ തന്നെ നമുക്ക് അതിന്റെ ഒരു ആവേശം ഒരുപാട് പേരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിനെങ്ങനെയായിരിക്കും കോർഡിനേറ്റ് ചെയ്യാൻ സാധിക്കുക? ഇപ്പൊ നമുക്ക് കുംഭമേളയിലേക്ക് വരുമ്പോഴും നമുക്ക് അതിന് വേണ്ടിയിട്ട് ഓരോ പോയിന്റുകൾ ഉണ്ടായിരിക്കുമല്ലോ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി, ഇപ്പൊ കേരളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ. അപ്പോ ഇവിടെ വരുമ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഓർഗനൈസ് ചെയ്യുക?
അല്ല, ഇവിടെ ഒരു തിരുനാവായ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സ്നാന ഘാട്ടുകളുണ്ട്. അപ്പൊ രാവിലെ സന്യാസിമാരുടെ നേതൃത്വത്തിലുള്ള ഒരു സ്നാന സമയം ഉണ്ടാകും. പക്ഷെ അതോടൊപ്പം തന്നെ ഏത് സമയത്തും സ്നാനം ചെയ്യുന്നത് വിശിഷ്ടം തന്നെയാണ്, ഒരുപോലെ തന്നെയാണ്. അപ്പോൾ വരുന്ന ആളുകൾ സ്നാനം ചെയ്ത് ഭഗവാനെ ദർശിച്ചുകൊണ്ട് തിരിച്ചു പോവുക എന്നുള്ള രീതിയിൽ.
ഒപ്പം അതിന് നദിയുടെ അങ്ങേക്കരയിലും ഇപ്പോൾ തവനൂർ എന്ന് പറയുന്ന അതിൻ്റെ അവിടെ ബ്രഹ്മക്ഷേത്രവും ശിവക്ഷേത്രവും നിലനിൽക്കുന്ന ആ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു സൈഡിൽ നാവാമുകുന്ദൻ, അപ്പുറത്ത് ബ്രഹ്മാവും വിഷ്ണുവും, അങ്ങനെ ത്രിമൂർത്തികളുടെ സാന്നിധ്യമാണ്. ഇതൊരു ത്രികോണ ആകൃതിയിലാണ്. അപ്പം അതിൻ്റെ മധ്യത്തിൽ, നദിയുടെ മധ്യത്തിൽ ഒരു മേരുചക്രം, അതിൻ്റെ രാജരാജേശ്വരി സ്ഥിതി ചെയ്യുന്നു എന്നുള്ള നിലയിലാണ് ആ സ്ഥലത്തിന്റെ വൈശിഷ്ട്യം. പിന്നെ തിരുനാവായെ സംബന്ധിച്ച് ഒരുപാട് മഹാത്മ്യം, കാരണം അവിടെ ഗജേന്ദ്രമോക്ഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മഹാലക്ഷ്മി, അവിടെ ഏത് പുഷ്പം താമരപ്പൂവ് അർപ്പിച്ചാലും വിഷ്ണുവിന്റെ പാദത്തെത്തുന്നതാണ്. ഗണപതി ഗജേന്ദ്രമോക്ഷവുമായി ബന്ധപ്പെട്ടാണ്. മഹാലക്ഷ്മിയുടെ പ്രത്യേക പ്രതിഷ്ഠയുള്ളതാണ്. മാർക്കണ്ഡേയ ദേവി മഹാത്മ്യമൊക്കെ വരുന്ന മാർക്കണ്ഡേയ പുരാണത്തിലെ മാർക്കണ്ഡേയന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ്. നവയോഗികളാണ് നവാമുകുന്ദന്റെ പ്രതിഷ്ഠ നടത്തിയത്. പിന്നെ അമൃത കലശവുമായിട്ടുള്ള ശാസ്താവാണ് അവിടുത്തെ മറ്റൊരു പ്രതിഷ്ഠ. അങ്ങനെ ഒരുപാട് വൈശിഷ്ട്യങ്ങൾ ചേർന്ന ഒരു ഭൂമിയാണ് തിരുനാവായ. അപ്പം അവിടെ സാധാരണഗതിയിൽ തന്നെ അവിടെ വന്ന് ആ നിളാനദിയിൽ സ്നാനം ചെയ്ത് ത്രിമൂർത്തി ഘാട്ടിൽ സ്നാനം ചെയ്ത് ദർശനം നടത്തുക എന്നുള്ളത് വലിയ പുണ്യമാണ്. ഇത്തരത്തിലുള്ളൊരു മഹത്തായ മുഹൂർത്തത്തിൽ ഏറ്റവും വൈശിഷ്ട്യമാണ്.
തീർച്ചയായിട്ടും. ഇനി 2-3 മാസങ്ങളാണ് ഉള്ളത്.
അതെ,
അപ്പോ എന്തൊക്കെയാ അതിന്റെ യോഗങ്ങളും കാര്യങ്ങളും ഒക്കെ?
ക്ഷേത്രത്തിൽ അതിൻ്റെ ഒരു ആലോചനാ യോഗം, ഒരു പ്രാഥമികമായിട്ടുള്ളൊരു സംഘാടക സമിതിയുടെ രൂപീകരണവും നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് കേരളത്തിലെ എല്ലാ ഇപ്പം മുമ്പ് ഈ മഹാമാഘത്തിന് നേതൃത്വം നൽകിയിരുന്ന രാജാക്കന്മാരുടെ, ദേവസ്വം ബോർഡുകളുടെ ഒക്കെ പങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് ഇത്തവണ നമ്മളത് കേരളത്തിലെ എല്ലാ ആചാര്യ പരമ്പര, ഒരുപാട് ഋഷി പരമ്പരകൾ കേരളത്തിലുണ്ട്, എല്ലാ ആചാര്യന്മാരുടെയും എല്ലാവരുടെയും നേതൃത്വത്തിലാണ് നമ്മളത് സംഘടിപ്പിക്കാനായിട്ട് ആലോചിക്കുന്നത്.
അപ്പൊ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വഴിയെ അറിയാം ഉറപ്പായിട്ടും.
വരുന്ന ദിവസങ്ങളിൽ അറിയാം.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം കണ്ടതിൽ. നമസ്തേ.